Hi, hello, welcome back. എല്ലാവരും ഒത്തിരി സന്തോഷത്തോടെ ഇരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളോട് എൻ്റെ ഒരു ചെറിയൊരു സീക്രട്ട് ഓഫ് ലൈഫ് പറഞ്ഞു തരാമെന്ന് വിചാരിക്കുന്നു. ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞ ഒരു സമയത്ത് നമുക്ക് കൂടുതലും നമ്മൾ കാത്തലിക്സിൽ പഠിച്ചവർക്കും ഒക്കെ അറിയാം, ദൈവവിളി ക്യാമ്പുകളുണ്ട്. അപ്പം ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ ഒരു ആലക്കോട്, എൻ്റെ വീട് കണ്ണൂർ ആലക്കോട് അടുത്താണ്. ആലക്കോട് ദൈവവിളി ക്യാമ്പിന് ഞങ്ങൾ പോയി. അവിടെ വെച്ചിട്ട് അന്ന് അവിടെ പഠിപ്പിക്കാൻ വന്ന സിസ്റ്റേഴ്സ് ആണോ അച്ഛനാണോ ആരാന്ന് കറക്റ്റായിട്ട് ഓർക്കുന്നില്ല, വർഷങ്ങൾക്ക് മുമ്പല്ലേ. അന്ന് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു, നിങ്ങളുടെ അടുക്കൽ ഇന്ന് ഇപ്പം ദൈവം പ്രത്യക്ഷപ്പെട്ട് ഒരു വരം ചോദിച്ചാൽ, ഒരു കാര്യം നമ്മൾ ചോദിച്ചാൽ എന്ത് നിങ്ങൾ ആവശ്യപ്പെടുന്നു? അപ്പൊ അങ്ങനെ പലരും പല കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അന്ന് ആ ക്ലാസ് എടുത്ത വ്യക്തി ഞങ്ങളോട് പറഞ്ഞു തന്ന ഒരു സീക്രട്ടാണ്, നിങ്ങൾക്ക് എന്തുകൊണ്ട് പരിശുദ്ധാത്മാവിനെ ചോദിച്ചുകൂടാ എന്ന്. ആ ഒരു മൊമെന്റിൽ ഞാൻ ചിന്തിച്ചു, യാ, പരിശുദ്ധാത്മാവിനെ ചോദിക്കുക എന്ന് പറയുന്നത് വളരെ വലിയ ഒരു കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിന്റെ ഒരു പ്രസൻസ് ഉണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് കിട്ടും. പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങളും ഫലങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ, എന്താ പറയാ, it is a super super duper ആണ് അല്ലെ. അതുപോലെ തന്നെ ഈശോ പറഞ്ഞിട്ടുണ്ട്, ഈശോ മരിച്ച് സ്വർഗത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ശിഷ്യന്മാർക്ക് കൊടുത്തൊരു വാഗ്ദാനമാണ്, നിങ്ങൾക്ക് ഞാൻ, എന്താ പറയാ, യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിലാണ് പറയുന്നത്, ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും നിങ്ങൾക്ക് സഹായകനായിട്ട് പരിശുദ്ധാത്മാവിനെ നൽകുകയും ചെയ്യുമെന്ന്. അതുപോലെ തന്നെ ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോൾ എന്ത് പറയണം എന്ത് ചെയ്യണം എന്നൊന്നും നിങ്ങൾ ഭയപ്പെടേണ്ട, പരിശുദ്ധാത്മാവ് നിങ്ങൾക്കത് പറഞ്ഞു വെളിപ്പെടുത്തി തരുമെന്ന്. അതുപോലെ തന്നെ ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായത്തിൽ പിന്നെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, ദുഷ്ടനായ നമ്മൾ ഓരോരുത്തരും മനുഷ്യർ അത്ര വലിയതല്ല, അപ്പം നമ്മൾ വരെ നമ്മുടെ സ്വന്തം മക്കൾക്ക് നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ നമ്മൾ പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ നമുക്ക് ബൈബിളിൽ ഉടനീളം നോക്കിക്കഴിഞ്ഞിട്ടുണ്ട്, പരിശുദ്ധാത്മാവിനെ കിട്ടിയാൽ ചോദിക്കുകയാണെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ, ജ്ഞാനം, ബുദ്ധി, ആലോചന, ആത്മശക്തി, സന്തോഷം, സമാധാനം, എല്ലാ അനുഗ്രഹങ്ങളും കിട്ടും. ആ ഒരു പ്രോഗ്രാമിന് ശേഷം എനിക്ക് തോന്നുന്നു ഞാൻ എവിടെ ചെന്നാലും പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമാണ് പരിശുദ്ധാത്മാവിനെ കിട്ടാൻ വേണ്ടി. പ്രത്യേകിച്ച് നമ്മൾ, എനിക്കറിയില്ല നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, നമ്മൾ ഏതെങ്കിലും ഒരു പുതിയ പള്ളിയിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചോദിക്കുന്ന 3 കാര്യങ്ങൾ നടന്നു കിട്ടുമെന്നുള്ളൊരു തോട്ട് പ്രോസസ്സിങ് ആരോ എവിടുന്നൊക്കെയോ പറഞ്ഞു തന്ന ചെറുപ്പം മുതൽ എൻ്റെ മനസ്സിലുണ്ട്. ആ ഒരു ചെറുപ്പം മുതൽ ഞാൻ ഏത് പള്ളിയിൽ പോയാലും ഇങ്ങനെ 3 കാര്യങ്ങൾ ചോദിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ചോദിക്കുന്ന ഒരു കാര്യമാണ് പരിശുദ്ധാത്മാവിനെ എനിക്ക് കൂടുതലായിട്ട് നൽകണമെന്ന്. പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലേക്ക് വന്നു കഴിയുമ്പോൾ സമാധാനവും സന്തോഷവും എല്ലാം വരും. നമ്മളുടെ ജീവിതത്തിൽ ഒത്തിരി പൈസയുണ്ടെന്ന് പറഞ്ഞിട്ടും, അല്ലെങ്കിൽ ഒത്തിരി കാശുണ്ടെന്ന് പറഞ്ഞിട്ടും, അല്ലെങ്കിൽ നല്ല ജോലിയുണ്ടെന്ന് പറഞ്ഞിട്ടും, ആരോഗ്യമുണ്ടെന്ന് പറഞ്ഞാലും നമ്മളിൽ സമാധാനമില്ലെങ്കിൽ അല്ലെങ്കിൽ സന്തോഷമില്ലെങ്കിൽ അങ്ങനെ ഒന്നും നമുക്കൊരു ശാശ്വതമായിരിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഈ ഒരു പരിശുദ്ധാത്മാവിന് വേണ്ടി നിങ്ങൾക്ക് പ്രാർത്ഥിക്കുകയാണെങ്കിൽ, പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ജ്ഞാനം, ബുദ്ധി, ആലോചന എല്ലാ കാര്യങ്ങളും ലഭിക്കും. നമ്മളിലുള്ള എല്ലാ ഭയങ്ങളും പേടിയൊക്കെ എടുക്കപ്പെടും. അതുപോലെ തന്നെ ഏതവസ്ഥയിലും നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ സന്തോഷം കണ്ടെത്തുവാനൊക്കെയായിട്ട് സാധിക്കും. അപ്പം ടിപ്സ് മറക്കണ്ട. കൂടുതലായിട്ട് നിങ്ങളെ പ്രത്യേകിച്ച് ആരെങ്കിലും നിങ്ങളോട് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് പറഞ്ഞു, എനിക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടാനായിട്ട് ദൈവത്തോട് എല്ലാ ദിവസവും പ്രാർത്ഥിച്ചു, അല്ലെങ്കിൽ ഒരു പ്രത്യക്ഷപ്പെട്ട ആരെങ്കിലും വരം ചോദിച്ചാൽ വേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ ഒരു വരവാണ്. അതുപോലെ തന്നെ ഏതെങ്കിലുമൊക്കെ പള്ളിയിൽ ആദ്യമായിട്ട് നിങ്ങൾ പോവുകയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രത്യേക ഇന്റൻഷന് വേണ്ടി പ്രാർത്ഥിക്കുക, ഒരു 3 ഇന്റൻഷൻ തരുമോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇന്റൻഷന് ഈ ഒരു ഇന്റൻഷൻ ആക്കിക്കോ പരിശുദ്ധാത്മാവിന് വേണ്ടി. ഓക്കെ, അപ്പം ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. വീണ്ടും നല്ലൊരു വിഷയവും മോട്ടിവേഷനൊക്കെ ആയിട്ട് കടന്നു വരുന്നിടം വരെ have a great day. Bye. God bless you all. Bye.